നമസ്കാരം. ഈ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും അതുപോലെ തന്നെ ദേശീയ അവാർഡും വേറെ ആർക്കും കൊടുക്കരുത്, അത് PV അൻവറിന് കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ വാർത്ത മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാകും. ഞാൻ കടുത്ത ഒരു ഷാജൻ സ്കറിയ വിരുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മുടെ മുമ്പിലേക്ക് PV Anwar വരുന്നത്. അങ്ങനെയാണ് ഇയാൾ കയ്യടി മുഴുവൻ മേടിച്ചു കൂട്ടുന്നത്. അതൊക്കെ വെറും ഉടായിപ്പായിരുന്നുവെന്ന് തെളിയിക്കപ്പെടുകയാണ്. അതായത് ഇന്നലെ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ PV Anwar ഒരക്ഷരം മിണ്ടിയില്ല. ഇവിടെ നമ്മുടെ മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ ആ അറസ്റ്റ് വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റിയപ്പോൾ, അത്തരമൊരു ക്രിമിനലിനെ പോലീസ് പിടികൂടിയ വാർത്ത നമ്മുടെ മലയാളികൾ കൊണ്ടാടിയപ്പോൾ, ഞാൻ കടുത്ത ഷാജൻ സ്കറിയ വിരുദ്ധനാണ്, അയാളെ ഇപ്പൊ പൂട്ടും, ആ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കുമെന്ന് പറഞ്ഞു നടന്ന PV Anwar മാത്രം ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയില്ല. പല ആളുകളും ഈ പറയുന്ന PV അൻവറിന്റെ FB പോസ്റ്റിനടിയിൽ വന്ന് കമന്റ് ഇടാൻ തുടങ്ങി. ഷാജൻ സ്കറിയ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയ വിഷയത്തിൽ സംസാരിക്കാത്തത്? നിങ്ങളും ഷാജനും ഒരേ അമ്മ പെറ്റ മക്കളെ പോലെയാണോ എന്നൊക്കെ പലരും ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ന് രാവിലെ പണി പാളി എന്ന് മനസ്സിലായപ്പോൾ PV Anwar ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ നിന്ന് അയാൾ എഴുതിയിരിക്കുന്ന വാക്കുകളിൽ നിന്ന് ആരാണ് യഥാർത്ഥ PV Anwar എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അയാൾ ഒരു കടുത്ത ഒരു ഷാജൻ സ്കറിയ വിരുദ്ധനാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും തോന്നലാണ്. അയാൾ ഒരു ഷാജൻ ഭക്തനാണ് എന്ന് നമുക്ക് ആ പോസ്റ്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ആ പോസ്റ്റിൽ ഷാജനെതിരെ എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള പല രീതിയിലുള്ള അയാൾ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അയാളുടെ ഉള്ളിൽ കിടക്കുന്ന ഷാജൻ ഒരു ഭക്തി, ഷാജൻ സ്നേഹം, ഷാജൻ പ്രേമം, അത് ചില വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. നാടകമേ ഉലകം എന്നാണ് ആ അറസ്റ്റിനെ ഇയാൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനർത്ഥം എന്താണ്? നാടകമേ ഉലകം എന്ന് പറയുമ്പോൾ ഷാജനെ അറസ്റ്റ് ചെയ്ത ഒരു നാടകമാണ് എന്ന് ആര് പറയുന്നു? PV Anwar പറയുന്നു. ഇനി PV Anwar ഇതിൽ ഈ പറയുന്ന ആ വലിയ എഴുത്തിനകത്ത് പറയുന്ന ഒരു കാര്യം കൂടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവും. അതായത് പുള്ളി പറയുകയാണ്, ഷാജൻ സക്കറിയ ഒരു പിടികിട്ടാ പുള്ളിയല്ല. നോക്കൂ, അയാളൊരു പിടികിട്ടാ പുള്ളിയല്ല എന്ന് പറയുന്നു. ഇന്നലെ വരെ അയാൾ വലിയ ക്രിമിനലാണ്, തീവ്രവാദിയാണ് എന്ന് പറഞ്ഞു നടന്ന PV Anwar പറയുന്നു അയാളൊരു പിടികിട്ടാ പുള്ളിയല്ല. പട്ടാപ്പകൽ ഏതു നേരവും അറസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള വ്യക്തിയാണ് ഷാജൻ. തിരുവനന്തപുരം ടൗണിലൂടെ രാവിലെയും വൈകുന്നേരം റോഡിലൂടെ നടന്നു പോകുന്ന ആളുമാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരു കൊള്ള സംഘത്തിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ നാടകം നന്നായി സംവിധാനിച്ചിട്ടുണ്ട് സർക്കാർ എന്ന് പറയുന്നു. ഇന്നലെ വരെ ഷാജൻ സ്കറിയയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു നടന്ന PV Anwar പറയുന്നു, അങ്ങനെ പോയി അറസ്റ്റ് ചെയ്യരുത് അയാളെ, അങ്ങനെ അല്ല അയാളെ അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട്, അയാളൊരു പാവ മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നു, പാവം ഷാജനെ ആ പിങ്ക് കളർ ഷർട്ടൊന്നും ഇടാൻ പോലും സമ്മതിക്കരുത്, നല്ല ഹൈപ്പ് കിട്ടട്ടെ, അങ്ങനെ പൊതുസമൂഹത്തിനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലും പിണറായിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഖം ഈ ക്ലൈമാക്സിലൂടെ തിരിച്ചു പിടിക്കാം എന്ന് പറയുന്നു. ഈ PV Anwar പറയുന്ന, അല്ലെങ്കിൽ PV Anwar ഉണ്ടാക്കിയെടുക്കാൻ ശ്രമം നടത്തുന്ന ആ ഒരു രീതിയിലുള്ള ഒരു പ്രതീതി തന്നെയാണ് നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയും ഇപ്പൊ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വയം വെളുപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, PV Anwar നടത്തിയിട്ടുള്ള ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ വലിച്ചൊട്ടിക്കുകയാണ് PV അൻവറിനെ.
പല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് PV അൻവറിനെതിരെ ഉയർന്നു വരുന്നത്. നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ PV Anwar നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് PV Anwar ദാ ഇങ്ങനൊരു ഗംഭീര ഉടായ്പുമായി രംഗത്തേക്ക് വന്നത്. അതായത് ഷാജൻ സ്കറിയക്കെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി എന്നെ സമീപിക്കാം, ഞാൻ ഒരു വാട്സപ്പ് നമ്പർ അതിനുവേണ്ടി പുറത്തുവിടുകയാണ്, അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ അയക്കാം, ആ പരാതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടത്തിന് ഞാൻ മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞു നടന്ന PV അൻവറാണ് ഇപ്പോൾ അയാൾ പിടികിട്ടാ പുള്ളിയല്ല, അയാൾ ഇങ്ങനെയല്ല അറസ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എന്തിനു വേണ്ടിയായിരുന്നു PV Anwar ഈ പറയുന്ന നാടകങ്ങളൊക്കെ കളിച്ചതെന്ന് ചോദിച്ചാൽ, ഈ നാട്ടിലെ ഒരു പൊതുശല്യത്തിനെതിരെ ആരെങ്കിലും പോരാടാൻ രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഈ നാട് ഒരുമിച്ച് നിൽക്കും. നമ്മുടെ മതേതര മനസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി ആരെങ്കിലും ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഈ നാട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടുമെന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് PV Anwar നമ്മുടെ മലയാളികളെ, മതേതര മനസ്സ് കാത്തു സൂക്ഷിക്കുന്ന ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി ഇറക്കിയ നാടകത്തിന്റെ പേരായിരുന്നു ഷാജൻ സ്കറിയക്കെതിരെ ഞാൻ എന്ന് പറഞ്ഞ് ഇയാൾ നടത്തിയ ആ ഒരു പോരാട്ടം. ആ പോരാട്ടം എവിടെ എത്തി നിന്നു? എന്തുകൊണ്ട് ആ പോരാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന ഷാജൻ സ്കറിയ എടുത്ത് അകത്തേക്കിട്ടില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ഇപ്പോഴേ ഇയാളുടെ ഈ പറയുന്നത് പോലെ സമീപനം ഇതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ടാകുന്ന നിലപാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നോക്കൂ, ഇതേ രീതിയിൽ തന്നെ ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുത്ത വ്യക്തിയാണല്ലോ അഡ്വക്കേറ്റ് PV Sreenijin MLA. അയാൾ ആ MLA കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാജൻ സ്കറിയ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായല്ലോ. എന്തുകൊണ്ട് PV Anwar കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് അയാൾ ഭരണകക്ഷി MLA ആയിരുന്നപ്പോൾ പോലും ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ വ്യക്തമായ കേസുകൾ എടുത്തില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ PV Anwar എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും വെള്ളം ചേർത്തിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ നിലപാടുകൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ പോരാട്ടങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കാത്ത MLA ആരാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ നടന്ന യുദ്ധത്തിൽ എന്ന് ചോദിച്ചാൽ അത് PV Anwar അല്ല, മിസ്റ്റർ PV Anwar, അത് അഡ്വക്കേറ്റ് PV ശ്രീനിജനാണ്. അയാൾ നിലപാടുള്ള MLA ആണ്. അയാൾ നിങ്ങളെപ്പോലെ എന്തെങ്കിലും കേസ് കൊടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട് chest number 1, chest number 2, chest number 3 എന്ന് പറഞ്ഞ് കളിക്കുകയായിരുന്നില്ല. അയാൾ വ്യക്തമായി തെളിവുകൾ മുന്നോട്ട് വെച്ച് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയക്കെതിരെ നിയമ പോരാട്ടം നടത്തിക്കൊണ്ട് അയാൾ അകത്തിടുകയാണ് ചെയ്തത്. മാത്രവുമല്ല, അത്തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴും അത് ആഘോഷമാക്കാൻ വേണ്ടി PV അൻവറെ നിങ്ങൾ കാണിക്കുന്ന പോലുള്ള നമ്പർ ഒന്നുമല്ല നമ്മുടെ അഡ്വക്കേറ്റ് PV Sreenijin കാണിച്ചത്. അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴും അത് എടുത്തുകൊണ്ട് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ അതിന്റെ പേരിൽ കയ്യടി മേടിക്കാൻ വേണ്ടി എന്തായാലും അഡ്വക്കേറ്റ് PV Sreenijin തുനിഞ്ഞിട്ടില്ല. അപ്പൊ പക്ഷെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെയാണെന്ന് കാണിച്ചുകൊണ്ട് ഷാജൻ ഭക്തനായ നിങ്ങൾ സ്വാഭാവികമായും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രവുമല്ലല്ലോ, പിണറായിസം പിണറായിസം എന്നാണല്ലോ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും ഷാജൻ സ്കറിയ പറയുന്നത്. ഈ പിണറായിസം നമ്മളിപ്പോ എവിടെയാണ് കേൾക്കുന്നത്? ഈ പറയുന്ന PV അൻവറിൽ നിന്നല്ലേ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയ എവിടെയാണോ നിർത്തിയത്, അല്ലെങ്കിൽ ഷാജൻ സ്കറിയ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, അതെല്ലാം ഇന്ന് PV Anwar പറയുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. PV Anwar ഈ പറയുന്ന ഷാജൻ സ്കറിയ പറയുന്നത് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ട് താനും ഒരു മറുനാടനാണ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി PV അൻവറിനോട് ജനങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കൂടി ഞാനൊന്ന് വായിക്കാം. ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നു. ബിൻഷാദ് രീതി ചോദിക്കുന്നു, നിന്റെ തൊലിക്കെട്ടി അഭാരം തന്നെ, നീ തന്നെ പറയുന്നു നീ ഒറ്റ തന്തയ്ക്ക് പിറന്നതാണെന്ന് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ജയിലു എന്ന് പറയുന്ന ഒരാൾ ചോദിക്കുന്നു, തീപ്പന്തം ആവുമെന്ന് പറഞ്ഞതാ, ഇപ്പം കാജാ ബീഡി ആയല്ലോ അമ്പൂക്ക എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇതിനേക്കാൾ വലിയ നടൻ ആയിരുന്നല്ലോ ഒരു സമയത്ത് എന്ന് വേറൊരാൾ ചോദിക്കുന്നു. അങ്ങനെ നിരവധി കമന്റുകൾ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, എങ്ങനെ PV അൻവറിനെ ഷാജൻ സ്കറിയയെ തള്ളിക്കളയാൻ കഴിയും? അത് പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തുന്ന ഇഫ്താർ വിരുന്നിൽ ഈ പറയുന്ന ഈ ഷാജൻ സ്കറിയയെ ചേർത്ത് പിടിക്കുകയാണല്ലോ സതീശനും UDF-ഉം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഷാജൻ സ്കറിയയെ വെള്ളപൂശേണ്ട ബാധ്യത ആർക്കുണ്ട്? ഈ സൈബർ വെട്ടുക്കിളിയായിട്ടുള്ള ഈ വേട്ടാവളിയിലുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല, അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ല, അങ്ങനെ ഷാജൻ സ്കറിയക്കെതിരെ സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഷാജൻ സ്കറിയയെ വെളുപ്പിച്ചുകൊണ്ടും UDF-നെ സന്തോഷിപ്പിച്ചുകൊണ്ടും വേണം പ്രതികരിക്കാൻ. വലിയ പോരാട്ടമായിരുന്നല്ലോ, എവിടെ പോയി ആ പോരാട്ട വീര്യം? വലിയ രീതിയിലുള്ള ഒരു ഗിമ്മിക്ക് നമ്പറുമായിട്ട് വലിയ രീതിയിലുള്ള ആദർശങ്ങളുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞായിരുന്നല്ലോ ആദ്യം രംഗത്തേക്ക് വന്നത്. ഇപ്പൊ എവിടെ പോയി ആദർശങ്ങൾ? PV Anwar എന്ന് പറയുന്ന ഇയാൾക്ക് സത്യത്തിൽ ആകെ അറിയാവുന്നത് നിലനിൽപ്പിന്റെ രാഷ്ട്രീയം മാത്രമാണ്. ഇന്നലകളിൽ ഇയാൾ പറഞ്ഞത് ഇന്ന് മാറ്റിപ്പറയും, ഇന്ന് പറയുന്നത് അയാൾ നാളെ മാറ്റിപ്പറയും. അങ്ങനെ യാതൊരു നിലപാടുമില്ലാത്ത, യാതൊരു രീതിയിലുള്ള ക്വാളിറ്റിയും ഇല്ലാത്ത ഒരാളാണ് PV Anvar എന്ന് നമ്മൾ കാണുകയാണ്. ഈ വ്യക്തി സത്യത്തിൽ കുറെ നാള് നമ്മുടെ സഖാക്കളുടെ തണലിൽ സഖാക്കളെ പറ്റിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അവസാനം ഇയാളൊരു തുരപ്പനാണ്, ഇയാളൊരു കടന്നൽ രാജിയല്ല, വേട്ടാവളിയനാണെന്ന് മനസ്സിലായപ്പോൾ സഖാക്കൾ തന്നെ ഇയാളെ ചവിട്ടി പുറത്താക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു അല്ലേ? ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PV Anvar നീ ഷാജൻ സ്കറിയയുടെ നീതിക്ക് വേണ്ടി ഒരു സമരം നടത്തിയാൽ, അല്ലെങ്കിൽ ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ നടത്തിയാൽ സ്വാഭാവികമായും നമ്മളൊന്നും ഞെട്ടാനോ ഒന്നുമില്ല. കാരണം ഇപ്പൊ അങ്ങനെയാണോ PV Anvar? തരത്തിനനുസരിച്ച് മാറാനും നിറം മാറാനും ഒക്കെ ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ് PV Anvar എന്ന് നമ്മളൊക്കെ ഇപ്പൊ മനസ്സിലാക്കിയത് കൊണ്ട് നമുക്കതൊരു ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമേ അല്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, ഈ പറയുന്ന ഷാജൻ സ്കറിയയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ ഈ പോലീസുകാരാണല്ലോ ഈ കേസെടുത്തിട്ടുള്ളത്, സൈബർ പോലീസുകാർ, അതുപോലെ തന്നെ കേരള പോലീസും കേസെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആ പോലീസുകാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് PV Anvar രംഗത്തേക്ക് വന്നാലും ആരും ഞെട്ടാനൊന്നുമില്ല. സത്യത്തിൽ ഷാജൻ സ്കറിയക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഈ പറയുന്ന PV അൻവറിനെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച ആളുകളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് സത്യത്തിൽ ദയനീയമെന്ന് പറഞ്ഞു പോകുന്നത്. ഇയാളെയൊക്കെ വിശ്വസിച്ച് ഈ പറയുന്ന ഷാജൻ സ്കറിയയെ പൂട്ടാൻ പറ്റുമെന്നോർത്ത് ഇറങ്ങിയ പല ഇരകളും സത്യത്തിൽ ബലിയാടായി പോയി എന്ന് പറയാതെ വയ്യ. അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ PV അൻവറിന്റെ കയ്യിലുണ്ട്. ഈ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചുകൊണ്ട് ഒരു വിലപേശൽ ഷാജൻ സ്കറിയുമായിട്ട് നടത്തുമോ എന്ന ഭയം പോലും അവർക്കുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ മാഹി സ്വദേശിനി കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാജൻ സ്കറിയയെ തൂക്കിയെടുത്ത് പോലീസ് അകത്തിടുമ്പോൾ സ്വാഭാവികമായിട്ടും PV അൻവറിന് ഒരു ഭയമൊക്കെ ഉണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എന്താണ് ഈ പറയുന്ന PV Anvar നിരന്തരം പല വ്യാജ പ്രചരണങ്ങളും ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ആളുകൾ ഇപ്പൊ പറയുന്ന ഒരു കമന്റ്, പ്രധാനപ്പെട്ട ഒരു കമന്റ് വേറെ ഒന്നുമല്ല, നിങ്ങൾ ജട്ടിയും മറ്റുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായിട്ട് നിന്നോ, എന്തായാലും ജട്ടി ഒന്നും ഇടിയിക്കാതെ പോലീസുകാർ കൊണ്ടുപോയില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഷാജൻ സ്കറിയയെ പിടിച്ചപ്പോ ഷാജൻ ഷർട്ടിടാതെയുള്ള നാടകമാണ് കളിച്ചതെങ്കിൽ നമ്മുടെ PV Anvar അതുക്കും മേലെ കളിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും PV അൻവറും ഷാജൻ സ്കറിയയും രണ്ടും രണ്ടല്ല എന്ന് നമ്മൾ ഈ ഒരൊറ്റ പോസ്റ്റിലൂടെ കാണുകയാണ്. അല്ലെങ്കിലും അധിക നാൾ ഒന്നിനെയും ഇങ്ങനെ മൂടി വെക്കാൻ കഴിയില്ല എന്നും അകത്ത് കിടക്കുന്നതൊക്കെ പുറത്ത് വരുമെന്നും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് നമ്മളിപ്പോ PV അൻവറിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കാലത്ത് ഈ പറയുന്ന കമ്മ്യൂണിസത്തിനൊപ്പമാണ് എന്ന് പറഞ്ഞു നടക്കുകയും പിന്നീട് കമ്മ്യൂണിസത്തിനെതിരെ സംസാരിക്കുകയും ഒരു കാലത്ത് ഞാൻ BJPക്കെതിരാണെന്ന് പറയും, പിന്നീട് BJP 2031 അധികാരത്തിൽ വരുമെന്ന് പറയും, ഒരു കാലത്ത് സതീശനെ തെറി വിളിച്ച് നടക്കുകയും സതീശനെതിരെ 150 കോടിയുടെ അഴിമതി ആരോപണം ഉയർത്തി നടക്കുകയും സതീശൻ എന്ന് പറയുന്ന വ്യക്തിയെ പല രീതിയിലുള്ള ചീത്ത വിളിച്ച് നടക്കുകയും കോൺഗ്രസ് കോൺഗ്രസ് ആണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്ത വ്യക്തി ഇന്ന് കോൺഗ്രസ് അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് വെള്ളപൂശി കോൺഗ്രസിന്റെ കാല് കഴുകി ആ വെള്ളം കുടിച്ച് അത് കയറിപ്പറ്റാൻ വേണ്ടി നടക്കുന്ന കാഴ്ച കാണുമ്പോൾ മിസ്റ്റർ PV Anwar, നിങ്ങൾക്ക് നിലപാടെന്ന് പറയുന്ന സാധനമില്ല എന്ന് മാത്രമല്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.